ഞങ്ങളെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ ചിരിച്ചു മനുഷ്യൻ നമ്മുടെ യൂത്ത് ആൾക്കാർ വലിയൊരു സന്തോഷമാണത്. ഞങ്ങളൊരു ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുന്ന സമയമാണിത്. വേറൊന്നുമല്ല, കുറേ ആൾക്കാർ നമ്മുടെ സ്ഥലം മേടിക്കാണ്ട് കുറേ ആൾക്കാർ നമ്മളെ സഹായിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചു, സുമോളെ എന്തായി, ഫണ്ടൊക്കെ സെറ്റായോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. 4,40,000 രൂപ ആയിട്ടുണ്ട് ഇന്ന് വരെ. ഇപ്പം ഈ നിമിഷം വരെ 4,40,000 രൂപ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൈ വെച്ചോണ്ടത് ശരിയാകില്ല. കാരണം വെച്ചാൽ സാധാരണക്കാരല്ല, നമ്മൾ പല പല ആവശ്യങ്ങൾ വന്നും പോയിരിക്കും. അത് തന്നെയല്ല, നമ്മുടെ പൈസ എന്ന് പറഞ്ഞാൽ നമ്മളെ സ്ഥലം മേടിക്കാൻ തരുന്ന പൈസയാണ്. അതിനകത്ത് ഒരു രൂപ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി എനിക്ക് ടെൻഷനായിരിക്കും. ഇതുവരെ എടുത്തിട്ടില്ല. നമുക്കിപ്പോൾ ഒത്തിരി സ്ഥലത്ത് നമ്മൾ പോയി സ്ഥലം നോക്കി, അപ്പം വെള്ളത്തിൽ നിന്ന് വെള്ളത്തിലോട്ട് പോകണ്ടല്ലോ. അപ്പോൾ 2-3 സ്ഥലത്തൊക്കെ പോയി കണ്ടതിൽ ഇച്ചിരി വെള്ളമൊക്കെ ആയിട്ടാണ് കണ്ടത്. പിന്നെ ഞങ്ങളിപ്പോൾ ഒരു സ്ഥലത്ത് സ്ഥലം നോക്കാൻ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നോക്കാനായിട്ട് ഞാനും ചേട്ടാ കൂടെ പോവാണ്. എന്താവും എങ്ങനെയാവും എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. അഡ്വാൻസ് പൈസ കൊടുത്തിടാന്ന് വെച്ചു. അപ്പൊ ഇപ്പൊ പോകുന്നിടത്ത് 2.75 ലക്ഷം രൂപ സെന്റിന് പറഞ്ഞേക്കുന്നത്, 3. അപ്പൊ എങ്ങനെ നമ്മുടെ അവസ്ഥയൊക്കെ കണ്ടപ്പോ ഒരു 2.75 തരാന്നാണ് പറഞ്ഞത്. 3ആണ് അവര് പറഞ്ഞേക്കണത്. അപ്പൊ നമ്മൾ ചെന്ന് നേരിട്ട് സംസാരിച്ച് നോക്കാന്ന് ഓർത്തിരിക്കാണ്. 2.75 ആണേലും 2.5 ആണേലും ഒക്കെ ഒന്ന് പറഞ്ഞ് സെറ്റാക്കാൻ പറ്റുമോ നോക്കാൻ പോവുകയാണ്. എങ്കിലും നമുക്ക് 4,40,000 രൂപ ആയിട്ടുണ്ടല്ലോ. അപ്പൊ ടോക്കൺ പൈസ കൊടുത്തിടാം. പിന്നെ എങ്ങാനും വല്ല സെറ്റായി വന്നാലോ, പിന്നെ പൈസ വരുവോ, അല്ലെങ്കിൽ നമ്മുടെ ഇപ്പൊ നമുക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടല്ലോ, ഇതുവരെ ഒന്നും വന്നിട്ടില്ല, പേയ്മെന്റ് ഒന്നും വന്നു തുടങ്ങിയിട്ടില്ല. എങ്ങാനും പേയ്മെന്റ് ഒക്കെ വന്ന് തുടങ്ങുമ്പോൾ എന്താകും, എത്ര കിട്ടുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടല്ല. അപ്പൊ എങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും ഞാൻ ഈ കയ്യിലിരിക്കുന്ന കാശ് കയ്യിലിരുന്നാൽ ശരിയാകൂലാത്തോണ്ട് ഞാനൊരു സ്ഥലം നോക്കാന്ന് ഓർത്തിരിക്കുന്നത്. അത് കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമുക്ക് ടോക്കൺ അഡ്വാൻസ് കൊടുത്തിട്ടിട്ട് 6 മാസമല്ലേ പറഞ്ഞേക്കുന്നത്, 6 മാസം എഗ്രിമെന്റ്, 6 മാസം എഗ്രിമെന്റ് ആണ് അവർ പറഞ്ഞേക്കുന്നത്. പൈസ കൊടുത്ത് 6 മാസം കഴിയുമ്പോൾ ബാക്കി പൈസ തന്നാൽ മതി എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ എമൗണ്ട് ഒന്നും നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അവർ 3ആണ് പറഞ്ഞേക്കുന്നത് സെന്റിന്. അപ്പൊ നമ്മളിത് പറഞ്ഞ് ഒന്ന് സെറ്റാക്കി വന്നാൽ എത്ര കിട്ടുമെന്ന് അറിയില്ല. അതൊന്ന് പോയി അന്വേഷിക്കാൻ പോവാണ്. അപ്പൊ ഞങ്ങൾ സ്ഥലം നോക്കാൻ പോവാണ്. കാരണം നിങ്ങൾ തരുന്ന പൈസയാണ്, നിങ്ങളുടെ സ്ഥലമാണെന്ന് എനിക്ക് നിങ്ങൾ വാങ്ങിത്തരുന്ന സ്ഥലമാണ്. അപ്പൊ നിങ്ങൾ കാണണം, ഞാൻ മേടിക്കാൻ പോണ സ്ഥലം ഏതാണെന്ന് നിങ്ങളും കൂടെ കാണണം. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. ഇനി നമുക്ക് അവിടെ ചെന്ന സ്ഥലം ഒന്ന് കാണാം. ഞാനത് കാണിക്കുന്ന വീഡിയോ എടുത്തിടുന്നുണ്ട്. അപ്പൊ നമുക്ക് പോകാല്ലേ.
സുധി ചേച്ചി ഇവിടെ വന്നപ്പോൾ സുധി ചേച്ചിനെ കാണാൻ വേണ്ടി വന്നിട്ട്
പിന്നെ നല്ല ആളാണ്. ഞങ്ങൾ 24 മണിക്കൂർ
സുധി ചേച്ചിനെ കണ്ടപ്പോഴത്തേക്ക് ഓടി വന്നതാണ് അവര് സുധി ചേച്ചിനെ കാണാൻ.
മേറ്റായിട്ട് നിന്നിട്ട് വർക്ക് എടുത്ത് ചെയ്തോണ്ടിരിക്കുകയാണ്. അതാണ് ആ ബോർഡാണ് ആ കാണുന്നത്.
ആ ചേച്ചിയുടെ വീടിന്റെ അടുത്ത് തന്നെ.
ലീനിയർ പ്ലാന്റേഷൻ ആണ്. അതായത് നമ്മുടെ സുതിമോൾ ഇവിടെ വരുമ്പോഴത്തേക്കും നല്ല വൃക്ഷത്തൈകളൊക്കെ നട്ട് നല്ല ഒരു
അടിപൊളി പറമ്പാക്കി കൊടുക്കാം അല്ലേ?
പിന്നെ ഒരു ഉപകാരം എന്താണെന്നറിയാമോ, എനിക്ക് തൊഴിലുറപ്പിൽ ഒത്തിരി ഓടിയൊന്നും പോകണ്ട, നമ്മളെ പെരക്കാത്തത് മുറ്റത്തോടെ ഇറങ്ങിയാൽ മതി.
ഉണ്ട്. പിന്നെ മിഡിലോട്ട് അങ്ങനെ അപ്പ ഇറങ്ങി അപ്പ ഞങ്ങൾക്ക് തൊഴിലുറപ്പാ. പിന്നെ റേഷൻ കടയിൽ പോകാനും തുണിക്കടയിൽ പോകാനും പലചരക്കടയിൽ പോകാനും ചായക്കടയിൽ പോകണമെങ്കിൽ ചായക്കട അതാണ്.
തീർച്ചയായിട്ടും.
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും റോഡ് നല്ല കണ്ണായ സ്ഥലമാണ്. ഒരു കിണർ കുത്തിയാലും നല്ല വെള്ളം കിട്ടും.
ഇതിപ്പോ നമ്മ കറക്റ്റ് സ്ഥലം പറയണെങ്ങനെ ഈ പേര്?
Railway station road, Ezhupunna railway station റോഡിന്റെ ചമ്മനാട് പാലത്തിന്റെ
Ezhupunna railway station റോഡല്ലേ? അടുത്ത് അങ്ങനെയുള്ള ഈ സ്ഥലത്തിന്റെ പേര്.
റെയിൽവേ സ്റ്റേഷൻ റോഡ്,
ആ,
കുരിത്ര,
പുതിയത്തറ റോഡ്.
അതായത് ചക്കാലച്ചിറ HDP colony, അതായത് നമ്മുടെ
ഇതിന്റെ അടുത്തൊക്കെ ഉണ്ട് ഇവിടെ തട്ടിയും മുട്ടിയും ഷൂട്ടിംഗ് ഒക്കെ നടക്കണ.
മനസ്സിലായല്ലോ.
ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോകുമ്പോഴാണ് ട്ടാ.
ആ ആ തട്ടിയും മുട്ടിയും പരിപാടി നടക്കണത് ഇതിന്റെ നേരെ ഈ വളവിന്റെ നേരെ അപ്പുറത്ത് വരും.
അതെ അതെ
അതിന് കുറച്ചാണ് മുമ്പ് നമ്മുടെ വീട്.
തീർച്ചയായിട്ടും. ദേ നമ്മളെ മേറ്റാണ് നിൽക്കുന്നത്. അപ്പൊ എന്റെ അടുത്ത ഇനി വരുംകാലം മേറ്റാണ് നിൽക്കുന്നത് അല്ലേ?
എന്തിനു മേറ്റ്?
ഞാനിപ്പോ കുറച്ച് സ്ഥലങ്ങളൊക്കെ പോയി നോക്കി, 2-3 സ്ഥലം പോയി നോക്കി. അതൊക്കെ ഇപ്പൊ ഈ മഴ പെയ്തോണ്ടാണെന്ന് അറിയത്തില്ല. നമ്മളിപ്പോ ഒരു വെള്ളത്തിൽ നിന്നാണല്ലോ ഒരു വെള്ളത്തിൽ ഇല്ലാത്ത സ്ഥലത്താണ് മാറാൻ നോക്കുന്നത്. അപ്പൊ എനിക്ക് ഒത്തിരി കമന്റ്സും വന്നിട്ടുണ്ട്, സുധിമോളെ വെള്ളം പ്രത്യേകം നോക്കണം, വെള്ളത്തിന്റെ പ്രശ്നങ്ങളുണ്ടോ നോക്കിയിട്ട് ഇവിടെ എടുക്കാം. ഇപ്പൊ 2-3 സ്ഥലം കണ്ടതിലും വെള്ളമുണ്ട്. എങ്ങനെയാണെന്നുള്ളൊരു ടെൻഷൻ. കാരണം അടുത്ത് സ്കൂള് വെച്ച് കുറച്ച് അകലോട്ടൊക്കെ പോകണം സ്കൂള്. അപ്പൊ കൊച്ചു സ്കൂള് ഒന്ന് നോക്കണല്ലോ. അപ്പൊ അതൊക്കെ സെറ്റ് ചെയ്ത് 2 ദിവസം അങ്ങോട്ട് തൃപ്തിയായില്ല മനസ്സിന്. പക്ഷെ അപ്പൊ നിങ്ങൾ വിചാരിക്കും സുതിമോക്ക് അഹങ്കാരമായി പോയല്ലോ, വെള്ളം കുഴി കിടക്കുന്ന ആൾക്ക് ഇത് കണ്ടപ്പോഴത്തേക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞാൽ അത് വേറെ നമ്മൾ വെള്ളം കുഴിയാണല്ലോ. അപ്പൊ നമ്മൾ മേടിക്കുന്ന സ്ഥലം അതിൻ്റെതായ ഇച്ചിരി നല്ലതായിരിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് അങ്ങനെ നോക്കിയതാണ്. പിന്നെ നമുക്ക് വന്ന എമൗണ്ടിന് പൈസ അറിയാലോ. ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു 4,40,000 രൂപയാണ് ഇപ്പൊ എൻ്റെ ഉള്ളത്. അപ്പൊ നമ്മുടെ കൈ വെച്ചോണ്ടിരിക്കാനും പറ്റത്തില്ലല്ലോ അത്. അപ്പൊ അത് എവിടെയെങ്കിലും ടോക്കൺ കൊടുത്തിടുവാണെങ്കിൽ ബാക്കി നമുക്ക് വരുന്ന വഴിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതിയല്ലോ എന്നുള്ള ഇതിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ധൃതി വെച്ച് സ്ഥലം നോക്കുന്നത്. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ കുറെ സ്ഥലത്ത് ഞാൻ 2-3-4 ദിവസമായിട്ട് ഓട്ടമായിരുന്നു. കുറെ സ്ഥലത്തൊക്കെ ബാങ്കിലൊക്കെ ലോൺ കിട്ടുമോന്നൊക്കെ ഞാൻ തിരക്കി. അപ്പൊ ഈ സ്ഥലം മേടിക്കാനായിട്ട് ലോൺ കിട്ടുമോന്നൊക്കെ ഒന്ന് തിരക്കി ഞാൻ. അപ്പൊ അതിന്റെ പ്രശ്നം എന്താന്ന് വെച്ചാൽ ഈട് വെക്കണം. ഏത് ബാങ്കിലാണെങ്കിലും ഈട് വെക്കാതെ ഒന്നും കിട്ടത്തില്ല. പിന്നെ സ്വർണ്ണമാണെങ്കിലും പൈസ നമ്മളെ ഒന്നും ഇല്ല, സ്വർണ്ണമൊന്നും ഇല്ല പണയത്തൊക്കെ. പിന്നെ ഇതൊക്കെ കൊണ്ട് വെച്ച് വല്ല പോലീസ് കേസ് വായി കഴിഞ്ഞാൽ പിന്നെ അതിന് ഞാൻ ഇറക്കാനും കാശില്ല, പൈസ ഇല്ല, ഒന്നുമില്ലാതായി പോകും. ഇതിലും വലിയ തൊല്ലയായി പോകും അത്. പിന്നെ ഈ മനുഷ്യൻ എടുത്തോണ്ട് പോകും, ഞാൻ കരഞ്ഞു വിളിച്ച് ചെല്ലണം, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ടാണ് ആ വഴി നോക്കാത്തത്. 4,40,000 രൂപ നമ്മളിപ്പോ നോക്കുന്ന സ്ഥലത്തിനെന്ന് പറഞ്ഞാൽ തന്നെ 3 ലക്ഷം രൂപ വരും. പിന്നെ ഇപ്പൊ നമുക്ക് യൂട്യൂബ് ചാനലൊക്കെ തുറന്നിട്ടുണ്ടല്ലോ. അപ്പൊ എമൗണ്ട് ഒന്നും പൈസ ഒന്നും എന്റെ വരാറായിട്ടില്ല. ഇതൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുള്ളൂ. അതിനൊക്കെ പൈസ വന്നു കഴിയുമ്പോൾ നമുക്ക് അതിൽ കൂടെയൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടണം, അതും കൂടെ ഇതിനകത്ത് ഇടാന്നുള്ള ആഗ്രഹത്തിലാണ് ഞാൻ ഇരിക്കണത്. ഇതിനൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ ദൈവം എങ്ങാനും ഇത്രയും നമ്മളെ മാറ്റി മറിച്ചല്ലോ, ദൈവം നമ്മുടെ കഷ്ടപ്പാടൊക്കെ അറിഞ്ഞ് തലവര മാറ്റി മറിച്ചല്ലോ. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒരു വഴി വന്നാൽ രക്ഷപ്പെട്ടു എന്നുള്ളതിരിക്കുന്നത്. നമുക്ക് സ്ഥലം ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ പെര ഉറപ്പാണ്. അപ്പൊ പിന്നെ കുറെ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, സുതിമോളെ ഈ പെര വെച്ച് തരുന്നവരെ പറ്റി എന്നെ ഒന്ന് പറയാത്ത, അവരുടെ പേരൊക്കെ ഞങ്ങളോടും കൂടി ഒന്ന് പറയണ്ടേന്ന്. അപ്പൊ നമുക്ക് സ്ഥലമില്ലാഞ്ഞുകൊണ്ടാണ് ഞാൻ അത്ര ഉറപ്പിച്ചത്, പേര് പറയാതിരുന്നത്. അപ്പൊ നമുക്ക് ഏകദേശം രൂപങ്ങളൊക്കെ ആയി വരുന്നതുകൊണ്ട് ഞാൻ പേര് പറയണം. അവരുടെ പേര്, എനിക്ക് പെര വെച്ച് തരുന്നവരുടെ പേര് മരിയോ ജോസഫും ജിജി മരിയോയുമാണ് ഞങ്ങൾക്ക് പെര വെച്ചത്. പിന്നെ അവരുടെ ഫൗണ്ടേഷന്റെ പേര് ഫിലോ കാലിയെന്നാണ് അവരുടെ ഫൗണ്ടേഷന്റെ പേര്. പിന്നെ അവരെനിക്ക് പെര വെച്ചത് എനിക്ക് ഒത്തിരി നന്ദിയുണ്ട്. എൻ്റെ കുടുംബത്തിന്റെ കുഞ്ഞുങ്ങളെയും ഒത്തിരി പ്രാർത്ഥന അവരോട് എന്നും ഉണ്ടാകും. കാരണം നമുക്ക് സ്വന്തമായിട്ട് അങ്ങനെ നല്ല പെരക്കകത്ത് ഞാൻ ജനിച്ചപ്പോഴും കിടന്നിട്ടില്ല, ഞാൻ വന്നിടത്തും കിടന്നിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരു പെര വെച്ച് തരാമെന്നോ എന്നോട് കാണിച്ച ആ മനസ്സിന് ഞാൻ ഒത്തിരി നന്ദി പറഞ്ഞു. ഞാനും എൻ്റെ കുടുംബം ഒത്തിരി അവരോട് കടപ്പെട്ടിരിക്കും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ അവരുടെ വീഡിയോസൊക്കെ എടുത്ത് പിന്നീട് പിന്നീട് നോക്കിയായിരുന്നു. അവരുടെ പേരും കാര്യങ്ങളൊക്കെ കിട്ടിയപ്പോൾ ഞാൻ നോക്കിയായിരുന്നു. അവർ ഒത്തിരി ആൾക്കാർക്ക് ഇങ്ങനെ പെര വെച്ച് കൊടുക്കുകയും പാവപ്പെട്ട ആൾക്കാർക്കെല്ലാം ചെയ്തു കൊടുക്കുന്ന ആൾക്കാരാണ്. അവർക്ക് ദൈവം കോടാനുകോടി അനുഗ്രഹം അവർക്ക് കൊടുക്കും. കാരണം ഞങ്ങളെ ഇതുപോലെ പാവപ്പെട്ട ഞങ്ങളിങ്ങനെ കിടക്കാൻ ഞങ്ങൾക്കൊരു പെര വെച്ച് തരുന്നതിൽ ഒത്തിരി നന്ദിയുണ്ട്. പിന്നെ ഞാൻ ഇതുകൊണ്ട് നിർത്തുകയാണ് എൻ്റെ വീഡിയോ. അപ്പം ഞാൻ സ്ഥലം ഒന്ന് സെറ്റായി വരുന്നുള്ളൂ. അതിനൊക്കെ ഇനിയും സപ്പോർട്ട് ചെയ്യുക ആൾക്കാരെന്നുള്ളത് എനിക്ക് പറയാനായിട്ട്. പിന്നെ വെച്ചാൽ ഇതുവരെ എൻ്റെ ചാനൽ ആരും കാണാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമന്റ് ചെയ്യുക. Thank you.